ഇന്നലെ അവർക്ക് വേണ്ടി ഹോസ്പിറ്റലിൽ ഒരു റൂം ബുക്ക് ചെയ്തിരുന്നു. പിന്നെ അനുവിൻ്റെ മാനസികാവസ്ഥ മനസ്സിലാക്കി ഡെവിയും അവളോടൊപ്പം അവിടെ തന്നെ ഇരുന്നതാണ്. കണ്ണുകൾ അടച്ചുറങ്ങുന്ന ഡെവിയെ അവൾ കുറച്ചു സമയം നോക്കി നിന്നു. പെട്ടെന്ന് അവൻ ഉറക്കത്തിൽ ഒന്ന് ഞെരിഞ്ഞതും അവൻ ഉണരാനുള്ള പുറപ്പാടാണെന്ന് അവൾക്ക് മനസ്സിലായി. ഡെവി പതിയെ കണ്ണു തുറന്നു. അനു പെട്ടെന്ന് അവൻ്റെ അടുത്ത് നിന്ന് മാറിയിരുന്നു. അവൻ എഴുന്നേറ്റ ഉടനെ എൻ്റെ പേര് ബുക്ക് ചെയ്ത റൂമിലേക്ക് പോയി ഒന്ന് ഫ്രഷായി പുറത്തേക്ക് വന്നു. രാവിലെ മുറിയിലേക്ക് മാറ്റാമെന്നും മുറിയിലേക്ക് മാറ്റിയ ഉടനെ പ്രകാശിനെ കാണാമെന്നും ഡോക്ടർ പറഞ്ഞിരുന്നു. പെട്ടെന്ന് രണ്ടുപേരും പ്രകാശിനെ കിടത്തിയിരിക്കുന്ന മുറിയുടെ അടുത്തേക്ക് പോയി. പോകുന്നതിന് മുൻപ് അവൻ അനുവും രവിയും രാകേഷും വന്ന കാര്യം അറിഞ്ഞിരുന്നു. അവൻ്റെ പ്രതികരണം എന്തായിരിക്കുമെന്ന് ഓർത്തത് അനുവിന് നല്ല ടെൻഷനുണ്ടായിരുന്നു. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതല്ല എന്ന മട്ടിലാണ് ഡെവി. അവർ രണ്ടുപേരും പ്രകാശൻ കിടക്കുന്ന മുറിയിലേക്ക് മുൻപിൽ പോയി. അനുവിന് വല്ലാത്ത ഭയം തോന്നി. തന്നെ കണ്ടാൽ അച്ഛനും ഏട്ടനും എങ്ങനെ പ്രതികരിക്കുമെന്നുള്ള കാര്യത്തിൽ ആകെ ടെൻഷനിലാണ് അനു. അനുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ഡെവി പറഞ്ഞു തുടങ്ങി. പെട്ടെന്ന് കണ്ട് തിരിച്ചു പോകണം. എനിക്ക് നാളെ ഒരു മീറ്റിംഗ് ഉണ്ട്, അതിനെക്കുറിച്ച് പ്രിപ്പറേഷനുണ്ട്. ഗൗരവത്തോടെ അത് പറഞ്ഞതും അനു ഒന്ന് മൂളുക മാത്രം ചെയ്തു. അനുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് അടച്ചു കിടക്കുന്ന ഡോറിൽ തട്ടി. അല്പസമയത്തിനകം തന്നെ റൂമിൻ്റെ കതക് തുറന്ന് രാകേഷ് പുറത്തേക്ക് വന്നു. അനുവിൻ്റെയും ഡെവിയുടെയും ഇങ്ങനെ ഒരു വരവ് പ്രതീക്ഷിച്ചത് കൊണ്ട് തന്നെ രാജേഷിൽ വലിയ ഞെട്ടലൊന്നും ഉണ്ടായില്ല. രാജേഷിനെ കണ്ടതോടെ അനു കുറ്റബോധത്തോടെ തല താഴ്ത്തി നിന്നു. അവളുടെ കണ്ണിൽ നിന്നും താഴേക്ക് പതിക്കുന്ന നീർമുത്തുകൾ രാജേഷും കാണുന്നുണ്ടായിരുന്നു. സ്വസ്ഥമായി കിടന്നുറങ്ങുന്ന തൻ്റെ അച്ഛനെ ഒന്ന് നോക്കി രാകേഷ്. പിന്നെ കതകടച്ച് പുറത്തേക്കിറങ്ങി. അവൻ്റെ പ്രവൃത്തികൾ തന്നെ വീക്ഷിച്ചിരിക്കുവാണ് ഡെവി. രാകേഷിൻ്റെ മുഖം അപ്പോഴും ഗൗരവത്തിൽ തന്നെയായിരുന്നു. ഡോറ് നന്നായി ലോക്ക് ചെയ്തതിനു ശേഷം അവൻ രണ്ടടി മുൻപോട്ട് നടന്നു. അതിനുശേഷം ഡെവിയെയും അനുവിനെയും ഒന്ന് നോക്കി. അവൻ്റെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ ഡെവിയും അനുവും അവൻ്റെ അടുത്തേക്ക് നീങ്ങി നിന്നു. എന്തു വേണം നിങ്ങൾക്ക്? അനുവിനെ ദേഷ്യത്തോടെ നോക്കിയാണ് രാകേഷ് ആ ചോദ്യം ചോദിച്ചത്. അവൻ്റെ ആ ചോദ്യത്തിൽ അനു ഒന്ന് വിതുമ്പിപ്പോയി. കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. അത് കാണെ ഡെവിക്കും വല്ലാത്ത വേദന തോന്നി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ഡെവി സംസാരിക്കാൻ തുടങ്ങി. ഇങ്ങോട്ട് നോക്ക് രാകേഷ്, അകത്ത് കിടക്കുന്നത് നിങ്ങളുടെ മാത്രം അച്ഛനല്ല. ദാ ഈ നിൽക്കുന്ന എൻ്റെ ഭാര്യ അനുരാധയുടെ കൂടെ അച്ഛനാണ്. നിങ്ങൾക്കുള്ള അതേ അവകാശങ്ങൾ ഇവൾക്കും ഇവളുടെ അച്ഛന് മുകളിലുണ്ട്. ഓഹോ, അപ്പോ അവകാശം ചോദിച്ചു വന്നതാണല്ലോ. അച്ഛൻ പേര് പറയാൻ എന്ത് യോഗ്യതയുണ്ട് ഇവൾക്ക്? വിവാഹ മണ്ഡപത്തിൽ വെച്ച് എല്ലാവരുടെയും മുൻപിൽ നാണം കെടുത്തി ഇറങ്ങിപ്പോയ ഇവൾക്ക് അത് പറയാൻ എന്ത് അവകാശമാണുള്ളത്? അന്ന് നെഞ്ചുവേദന വന്ന് ഇതേ അച്ഛൻ ഹോസ്പിറ്റലിൽ കിടന്നപ്പോൾ കണ്ടില്ലല്ലോ ആരെയും. അന്ന് എന്താ മകൾക്ക് ആ ചിന്ത ഇല്ലായിരുന്നോ?
പുച്ഛത്തോടെ രാജേഷ് അത് ചോദിച്ചതും ആദ്യം അനു ഒന്ന് ഞെട്ടി. പിന്നെ കുറ്റബോധത്തിൽ അവളുടെ തല താഴ്ന്നു പോയി. അത് കാണെ ഡെവിയുടെ ഉള്ളിലും ഒരു നോവ്. ഇവൾ കേൾക്കുന്ന ഓരോ പഴിയും അർഹൻ താനാണ്. അപ്പോഴത്തെ എടുത്തുചാട്ടം. സങ്കടത്തോടെ നിൽക്കുന്ന അനുവിനെ തന്നോട് ചേർത്ത് പിടിച്ചു ഡെവി. പിന്നെ രാകേഷിനോട് സംസാരിച്ചു തുടങ്ങി. എന്തൊക്കെ പറഞ്ഞാലും സുഖമില്ലാതെ ഹോസ്പിറ്റൽ കിടക്കുന്ന അച്ഛനെ കാണാൻ ഇവൾക്കും അവകാശമുണ്ട്. ഇവൾ കണ്ടിരിക്കും. രാകേഷിനെ നോക്കി ഗൗരവത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് ഡെവി അനുവിൻ്റെ കൈ പിടിച്ച് മുറിക്ക് നേരെ നടന്നു. മുറിയുടെ മുൻപിലെത്തി അനു രാകേഷിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. പക്ഷെ അവൾ നോക്കുന്നത് കണ്ട ഉടനെ അവൻ മുഖം തിരിച്ചിരുന്നു. തൻ്റെ സഹോദരന്റെ അവഗണന അവളെ ഒരുപാട് വേദനിപ്പിച്ചു. അനുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞുകൊണ്ടിരുന്നു. അവളുടെ വേദന മനസ്സിലാക്കിയതുപോലെ ഡെവി അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് മുറിയുടെ കതക് തുറന്നകത്തേക്ക് കയറി. ബെഡിൽ കണ്ണടച്ച് കിടക്കുന്ന പ്രകാശിനെ അവൾ വേദനയോടെ നോക്കി. തലയിലും കയ്യിലും കാലിലും വലിയ ബാൻഡേജ് ഉണ്ട്. കണ്ണുകൾ അടച്ച് ശാന്തമായ ഉറക്കത്തിലാണ് അച്ഛൻ. ഉറക്കത്തിലും വേദന കൊണ്ട് മുഖം അവളെ നോവിച്ചു. അനു പതിയെ നടന്ന് അച്ഛൻ്റെ അടുത്തേക്ക് പോയി. അദ്ദേഹത്തിൻ്റെ മൂർത്താവിൽ സ്നേഹത്തോടെ അവൾ ചുംബിച്ചു. സ്നേഹത്തിനകമ്പടി എന്നോണം അവളുടെ കണ്ണിൽ നിന്നും ഒരിറ്റ് കണ്ണുനീര് അയാളുടെ നെറ്റിയിലേക്ക് പതിച്ചു. അറിഞ്ഞോ അറിയാതെയോ അച്ഛൻ്റെ മനസ്സ് താൻ കാരണം ഒരുപാട് ഒരുപാട് നോവുന്നുണ്ട്. ഒന്നും അറിഞ്ഞുകൊണ്ടല്ല അച്ഛാ, എല്ലാം എൻ്റെ വിധിയാണ്. എന്നെങ്കിലും എല്ലാം പഴയതുപോലെ ആകുവാണെങ്കിൽ, അന്ന് അച്ഛൻ എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ വരും. കണ്ണുനീർ തുടച്ചുകൊണ്ട് അവൾ അച്ഛൻ്റെ കൈ പിടിച്ചടുത്തുള്ള ചെയറിലേക്കിരുന്നു. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് അച്ഛനെ കാണുന്നത്. ആ മുഖത്തേക്ക് നോക്കിയിരുന്നു അവൾ. ആക്സിഡന്റ് നടന്നതുകൊണ്ട് തന്നെ മുഖത്തിന്റെ പല ഭാഗത്തും റോഡിൽ ഉരഞ്ഞുണ്ടായ ചെറിയ മുറിവുകളുണ്ട്. അവിടെ ചെറുതായി ചോര പൊടിഞ്ഞിട്ടുണ്ട്. പിന്നെ മുഖത്ത് നല്ല നീരും തലയിലും കയ്യിലും കാലിലുമെല്ലാമായി വലിയ കെട്ടുകളും. മുറിയുടെ ഒരു ഭാഗത്തായി ഡെവി ഒതുങ്ങി നിന്നു. അനുവിൻ്റെ മുഖത്തെ സങ്കടം അവനെ വല്ലാതെ അലട്ടുന്നുണ്ടായിരുന്നു. എങ്കിലും അവരച്ഛനും മകളുമായി കുറച്ച് സമയം ഇരിക്കട്ടെ എന്നവൻ കരുതി. അതുകൊണ്ടാണ് അവരുടെ ഇടയിലേക്ക് അവൻ കയറി ചെല്ലാതിരുന്നത്. സങ്കടത്തോടെ അച്ഛനെ നോക്കിയിരിക്കുന്ന അനുവിനെ തന്നോട് ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കാൻ അവൻ്റെ ഉള്ളു തുടിച്ചു. എന്നാലിപ്പോൾ അനുവിനോടുള്ള തൻ്റെ പ്രണയം ഉള്ളിലൊതുക്കുന്നതാണ് നല്ലത് എന്ന് അവന് തോന്നി. കാരണം ഇപ്പോൾ ഏറ്റവും പ്രാധാന്യം മറഞ്ഞിരിക്കുന്ന ശത്രുവിനെ വെളിച്ചത്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിനുശേഷം ഞാനായി നഷ്ടപ്പെടുത്തിയ നിന്റെ കുടുംബം നിനക്ക് തിരിച്ചു തരും. കുടുംബം മാത്രമല്ല, നമ്മൾ ഒന്നിച്ചുള്ള പുതിയൊരു ജീവിതവും തന്നെ തുടങ്ങും. പെട്ടെന്നാണ് ഡെവിയുടെ ഫോണിലേക്കൊരു മെസ്സേജ് വന്നത്. അവനത് എടുത്തു നോക്കി. അവൻ്റെ PAയുടെ നമ്പറിൽ നിന്നായിരുന്നു ആ മെസ്സേജ്. അത് കണ്ടതും ഡെവി ആകെ ടെൻഷനായി. വാച്ചിൽ സമയം നോക്കിയതും 11 മണി കഴിഞ്ഞു. പെട്ടെന്ന് തന്നെ ഓഫീസിലെത്തണം. ഡെവി അവൻ അനുവിൻ്റെ അടുത്തേക്ക് ചെന്നു. അവൾ ഇപ്പോഴും അച്ഛൻ്റെ കൈ പിടിച്ച് കരച്ചിലാണ്.
അനു, ഡെവിയുടെ വിളിയാണ് അവളെ ചിന്തകളിൽ നിന്നുണർത്തിയത്. അവൾ അവനെ ഞെട്ടിക്കൊണ്ട് നോക്കി. എനിക്ക് അത്യാവശ്യമായി ഒന്ന് ഓഫീസിലേക്ക് പോവണം. അത് കേട്ടതും അനു പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. അച്ഛനെ ഒന്നുകൂടെ നോക്കിയ ശേഷം അവൾ ഡെവിയോടൊപ്പം പുറത്തേക്കിറങ്ങി. മുറിക്ക് പുറത്ത് രാകേഷ് നിൽപ്പുണ്ടായിരുന്നു. ഡെവിയോടൊപ്പം വരുന്ന അനുവിനെ കണ്ടതും അവന് ദേഷ്യത്തോടെ മുഖം തിരിച്ചു. എത്രയൊക്കെ ശ്രമിച്ചാലും രാകേഷിന്റെ അവഗണന അവളെ ഒരുപാട് വേദനിപ്പിച്ചു. ഡെവി അനുവിനെ കൂട്ടി രാകേഷിന്റെ അടുത്ത് പോയി. എനിക്ക് അത്യാവശ്യമായി ഓഫീസിൽ പോവണം, അതുകൊണ്ട് ഞങ്ങൾ പോകുവാണ്. ഇനിയും വരാം, പോട്ടെ അളിയ. അവസാനം രാകേഷിനെ ഒന്നാക്കിക്കൊണ്ട് ഡെവി അനുവിനെ കൂട്ടി പുറത്തേക്ക് നടന്നു. മുന്നോട്ട് നടക്കുമ്പോഴും അനു തൻ്റെ സഹോദരനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ഡെവി അനുവിനെ കൂട്ടി വേഗം കാറിലേക്കിരുന്നു. ഇത്രയും പെട്ടെന്ന് ഓഫീസിലെത്തുക എന്നുള്ള ചിന്തയായിരുന്നു ഡെവിയുടെ മനസ്സ് നിറയെ. എന്തെങ്കിലും പ്രശ്നമില്ലാതെ ജോൺ തന്നോട് അർജന്റായി ഓഫീസിലേക്ക് വരണമെന്ന് മെസ്സേജ് അയക്കില്ല. അപ്പൊ പ്രശ്നം ചെറുതല്ല. അനുവും ഡെവിയും പോയതിനു ശേഷം അസ്വസ്ഥമായ മനസ്സോടെ അച്ഛൻ്റെ കൂടെ മുറിയിലിരിക്കുവാണ് രാകേഷ്. മനസ്സ് നിറയെ അവരുടെ ചിത്രങ്ങളാണ്. ഉറങ്ങുമ്പോഴും അവളെ തന്നോട് ചേർത്ത് പിടിച്ചുറങ്ങുന്ന ഡെവിയുടെ ചിത്രം മനസ്സിലേക്ക് വന്നതും രാകേഷിൻ്റെ ഉള്ളിൽ ഒരു തണുപ്പ് വന്നു നിറഞ്ഞു. എല്ലാവരുടെ മുൻപിലും അപമാനിച്ചിറങ്ങിപ്പോയ സഹോദരിയോട് ദേഷ്യം തോന്നിയെങ്കിലും ഒരിക്കൽ അവൾ കരയണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഭയമുണ്ടായിരുന്നു, അവളെ അവൻ നന്നായി നോക്കുന്നുണ്ടോ എന്ന്. എന്നാൽ ഇന്ന് അതിനെല്ലാത്തിനുമുള്ള ഉത്തരം കിട്ടി. അവളെ പൊന്നുപോലെ നോക്കുന്ന ഒരാളുടെ കയ്യിൽ അവൾ സുരക്ഷിതയാണ്, സന്തോഷവതിയാണ്. എങ്കിലും മനസ്സുകൊണ്ട് അവളോട് ക്ഷമിക്കാനും കൂടെ വിളിക്കാനും അവൻ തയ്യാറായിരുന്നില്ല. യാത്രയിലുടനീളം അനുവിൻ്റെ മനസ്സ് നിറയെ അച്ഛനാണ്. അദ്ദേഹത്തിൻ്റെ ആ അവസ്ഥ അവളെ വല്ലാതെ വേദനിപ്പിക്കുന്നത് പോലെ. പെട്ടെന്ന് കാറ് നിന്നതും അനു ചിന്തകളിൽ നിന്നുണർന്നു. ഞെട്ടി അവൾ മുൻപോട്ട് നോക്കിയതും കാണുന്നത് കുരിശു വീടാണ്. താൻ അകത്തേക്ക് പൊക്കോ, ഞാൻ ഓഫീസിലേക്ക് പോകുവാണ്, കുറച്ച് തിരക്കുണ്ട്. അവൻ്റെ മുഖത്തെ ഭാവം നിന്നും കാര്യം ഗൗരവമുള്ളതാണെന്ന് അവൾക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കാറിൽ നിന്ന് അനു പുറത്തേക്കിറങ്ങി. അവളെ ഒന്ന് നോക്കിയതിനു ശേഷം ഡെവി ഓഫീസിലേക്ക് പോയി. അവനെ ഒന്ന് നോക്കിയതിനു ശേഷം അനു വീടിൻ്റെ അകത്തേക്ക് കയറി. ഹാളിൽ വല്യമ്മച്ചി ഇരിപ്പുണ്ട്. പതിവ് പോലെ തന്നെ ഗൗരവമാണ്. അവളെ കണ്ടതും അത് ഒന്നുകൂടെ കൂടി. അനുവിനെ കണ്ടതും അടുക്കളയിൽ ജോലിയിലായിരുന്ന ചെറിയ മമ്മി വന്നു. മോളെ, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? മോള് കണ്ടോ? ഡോക്ടർ എന്താ പറഞ്ഞത്? ചെറിയ മമ്മിയോട് സംസാരിക്കുന്ന അനുവിനെ കണ്ടുകൊണ്ട് മമ്മി അകത്തേക്ക് വന്നത്. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞ് മുറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അമ്മയെയും ഏട്ടനെയും കണ്ടോ മോളെ? അവരൊക്കെ എന്നാ പറഞ്ഞു? മോളോടുള്ള പിണക്കമെല്ലാം മാറിയോ? തന്നെ നോക്കി പ്രതീക്ഷയോടെ ചോദിക്കുന്ന ചെറിയ മമ്മിയെ നോക്കി അവൾ കഷ്ടപ്പെട്ടൊന്ന് ചിരിച്ചു.
ഇല്ല മമ്മി, ഏട്ടൻ മാത്രമേ കണ്ടിട്ടുള്ളൂ. എന്നോടിപ്പോഴും നല്ല ദേഷ്യത്തിലാണ്, അനു സങ്കടത്തോടെ പറഞ്ഞു. അതല്ലെങ്കിലും അങ്ങനെയല്ലേ വരൂ. ഇന്നലെ കണ്ട ഒരുത്തൻ്റെ കൂടെ വീട്ടുകാരെയൊക്കെ ഉപേക്ഷിച്ച് പോയാൽ പിന്നെ അവരങ്ങനെയല്ലേ പെരുമാറൂ. ഇവിടെ ഉള്ളവർ കുറച്ച് മനസാക്ഷിയുള്ളവർ ആയതുകൊണ്ട് കുഴപ്പമില്ല. എല്ലാവരും അതുപോലെയാകുവോ? അനുവിനെ നോവിക്കാൻ വേണ്ടി തന്നെയാണ് എലിസബത്ത് അങ്ങനെ പറഞ്ഞത്. അവരുടെ പഴി കേൾക്കെ അനുവിൻ്റെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. സ്വന്തം കുടുംബത്തിന് പോലും വേണ്ട ഇവളെ എൻ്റെ മോൻ്റെ ജീവിതം തകർക്കാനാണ് ഇവളുടെ വരവ്. എന്താ ഇവിടെ? അപ്പോഴാണ് അങ്ങോട്ട് ഗൗരവത്തോടെ നടന്നു വരുന്ന വല്യപ്പച്ചനെ എല്ലാവരും കാണുന്നത്. അത് ഞങ്ങൾ വല്യപ്പച്ചനെ കണ്ടതും വല്യമ്മച്ചി പരിങ്ങാൻ തുടങ്ങി. അത് കണ്ടതും വല്യപ്പച്ചൻ വല്യമ്മച്ചിയെയും അമ്മയെയും ഒന്ന് നോക്കിക്കൊണ്ട് അനുവിനടുത്തേക്ക് പോയി. മോളെ, അച്ഛനിപ്പോൾ എങ്ങനെയുണ്ട്? അദ്ദേഹം വാത്സല്യത്തോടെ അവളോട് തിരക്കി. ഓപ്പറേഷൻ കഴിഞ്ഞു, ഇപ്പൊ റൂമിലേക്ക് മാറ്റി. അദ്ദേഹത്തെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അനു പറഞ്ഞു. അപ്പോഴും വല്യപ്പച്ചൻ ശ്രദ്ധിച്ചത് അവളുടെ നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകളായിരുന്നു. ഇന്നലെ ഹോസ്പിറ്റൽ നിന്നതല്ലേ, ഉറക്കമൊന്നും ശരിയായിട്ടുണ്ടാവില്ല. മോള് പോയി റെസ്റ്റ് എടുക്ക്. അവളെ നോക്കി നിറഞ്ഞ വാത്സല്യത്തോടെ വല്യപ്പച്ചൻ പറഞ്ഞതും അദ്ദേഹത്തെ നോക്കി തലയാട്ടി അവൾ മുറിയിലേക്ക് പോയി. പടികൾ കയറിക്കൊണ്ടിരിക്കുന്ന അനുവിനെ അദ്ദേഹം അത്യധികം സഹതാപത്തോടെയും വാത്സല്യത്തോടെയും നോക്കി. പിന്നെ പതിയെ തങ്ങളെ നോക്കി നിൽക്കുന്ന മമ്മിയുടെയും വല്യമ്മച്ചിയുടെയും അടുത്തേക്ക് പോയി. നിങ്ങൾ രണ്ടുപേർക്കും ആ പാവത്തിനെ കുറ്റപ്പെടുത്തി സന്തോഷം കണ്ടെത്തുന്ന നിർത്താനായില്ലേ? അവളൊരു പാവം കുട്ടിയാ, മനസ്സ് നിറഞ്ഞു സ്നേഹിക്കാൻ മാത്രമേ അറിയുന്നവൾ. അതുകൊണ്ടാണ് ഡെവിയും അവളെ മനസ്സുകൊണ്ട് അംഗീകരിച്ചു തുടങ്ങിയത്. അവരെ നോക്കി സമാധാനത്തോടെ വല്യപ്പച്ചൻ പറഞ്ഞതും അതുവരെ നിയന്ത്രിച്ചു നിന്ന എലിസബത്തിന്റെ ദേഷ്യം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയിരുന്നു. ഇല്ല, അപ്പച്ചൻ വെറുതെ പറയുക. എൻ്റെ മോനൊരിക്കലും അവളെ സ്നേഹിക്കാനും അംഗീകരിക്കാനും കഴിയില്ല. അവൻ്റെ മനസ്സ് നിറയെ അന്നമോളാണ്. അവനെ സ്നേഹിച്ചതും ഒന്നിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നതും അവളുടെ കൂടെയാണ്. മറ്റാരെക്കാളും എനിക്ക് നന്നായി അതറിയാം. അന്നാദ്യമായി എലിസബത്തിന്റെ ശബ്ദം വല്യപ്പച്ചന് നേരെ ഉയർന്നു. വല്യമ്മച്ചി വളരെ അത്ഭുതത്തോടെയാണത് നോക്കി നിന്നത്. ആദ്യമായാണ് ഇങ്ങനെ. എലിസബത്ത് തൻ്റെ മക്കളുടെ കാര്യത്തിൽ അങ്ങേയറ്റം സ്വാർത്ഥയാണ് എന്നറിയാം. പക്ഷെ അവർ ഒരു നല്ല കുടുംബിനിയും ഭാര്യയും മരുമകളുമായിരുന്നു. തൻ്റെ ഭർത്താവിൻ്റെ അച്ഛനോടും അമ്മയോടും അങ്ങേയറ്റം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും മാത്രമേ അവർ ഇടപഴകിയിട്ടുള്ളൂ. എന്നാൽ ഇന്ന് പെട്ടെന്നാണ് വല്യപ്പച്ചൻ്റെ ശബ്ദം അവിടെ ഉയർന്നത്. ആദ്യം നീ നിന്റെ മകൻ്റെ മനസ്സ് മനസ്സിലാക്കാൻ നോക്ക് എലിസബത്തെ, എന്നിട്ട് പ്രവർത്തിക്ക്. നീ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും ഡെവിയുടെ മനസ്സിൽ അവൻ്റെ ഭാര്യയുണ്ട്. അവൻ്റെ കയ്യിൽ അവൾ പതിച്ചു നൽകിയ ഒരേ സ്ഥാനവും. അവിടെ മറ്റൊരു പെണ്ണിനും ഈ ജന്മം വന്ന് കയറാൻ കഴിയില്ല. അതവൻ്റെ കണ്ണിൽ നോക്കിയാൽ അറിയാൻ കഴിയും. പിന്നെ മറ്റൊരു കാര്യം, അനുമോൾ എൻ്റെ കൊച്ചുമകൻ്റെ ഭാര്യയാണ്, ഈ വീട്ടിലെ മരുമകൾ. ഇനി അവളെ വാക്കുകൊണ്ട് നോവിക്കാൻ ആരെങ്കിലും ശ്രമിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ.
അവസാനം അവരെ നോക്കി ഒരു ഭീഷണി പോലെ പറഞ്ഞ് വല്യപ്പച്ചൻ പുറത്തേക്ക് പോയി. അദ്ദേഹം പോയതും വല്യമ്മച്ചി എലിസബത്തിന് നേരെ തിരിഞ്ഞു. എന്നു മുതലാണ് നീ അദ്ദേഹത്തിന് നേരെ ശബ്ദമുയർത്താൻ ശീലിച്ചത്? ഗൗരവത്തോടെ വല്യമ്മച്ചി മമ്മിയുടെ ശബ്ദമുയർത്തിയതും തെറ്റ് ചെയ്ത കുഞ്ഞിനെ പോലെ അവർ തലതാഴ്ത്തി നിന്നു. നിന്നെ പോലെ തന്നെ ഡെവിയുടെ കാര്യത്തിൽ ആദിയും വെപ്രാളവും എനിക്കുണ്ട്. ഇച്ചായനെയും മറ്റുള്ളവരെയും ആ പെണ്ണ് പറഞ്ഞ് മയക്കി വെച്ചിരിക്കുക. ആദ്യം അവളുടെ യഥാർത്ഥ സ്വഭാവം എല്ലാവരുടെയും മുൻപിൽ തെളിയിക്കുകയാണ് വേണ്ടത്. വല്യമ്മച്ചി അങ്ങനെ പറഞ്ഞതും അത് ശരിയാണെന്ന് എലിസബത്തിനും തോന്നി. പിന്നെ മറ്റൊരു കാര്യം കൂടി, ഇനി നിന്റെ ശബ്ദം ഇതുപോലെ അച്ചായന് നേരെ ഉയരരുത്, മനസ്സിലായോ? ഇപ്പോൾ തന്നെ ഇനി ഈ ഇച്ചായനെ കണ്ട് മാപ്പ് പറയുകയും വേണം.